Sahara Stones, opposite Thekku Museum, Nilambur.
പ്രാദേശിക കൂട്ടായ്മകളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് നിലമ്പൂരിന് ബൃഹത്തായ വികസന രേഖ അവതരിപ്പിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. ഇതിനായി വിവിധ മേഖലകളിലെ സംഘടനകളുമായി ആശയവിനിമയം നടത്തി വരികയാണെന്നും എം എൽ എ പറഞ്ഞു. എടക്കര സൗഹൃദവേദി നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടൂറിസം വികസനം മുഖ്യ അജണ്ടയായി നടപ്പിലാക്കും. ഇതിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. രണ്ടായിരത്തി പതിനാലിൽ താൻ മുൻകൈയെടുത്ത് ടാറ്റ കൺസൾട്ടൻസി വിശദമായി തയ്യാറാക്കിയ ടൂറിസം പഠന റിപ്പോർട്ടിനെ പിന്നീട് വന്ന സർക്കാർ അവഗണിച്ചു. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ നടപ്പിലാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
വലിയ, എന്താ പറയുക, വലിയ നിഷ്കരുണമായ ഒരു പ്രവർത്തനമായി വാസ്തവത്തിൽ അത് ചെയ്തത്. അതിൻ്റെ രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്, അത് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് റോഡ് വൈഡൻ ചെയ്ത് നാടുകാണിയിലെ പണി നിർത്ത് അത് അവസാനിപ്പിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി പരമാവധി സമ്മർദ്ദം ചെലുത്താനുണ്ടാവും.
സൗഹൃദവേദി ചെയർമാൻ കാരാടൻ സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി കണ്ടത്തിൽ, T P Ashraf Ali, K T Kunjan, Aji Thomas, Muhammad Rafeeq, P K Kunjappu, Razak Eranhikkal, Ashraf Irumbadassery, K Ayishakutty, Mujeeb Devassery, Shaji Edakkara, T T Nasar, Ashraf Chithrampalli, Gafoor Parappuram, V P Shoukath, Shobhakuttan, Eranhikkal Shajahan, Keeri Hamza, T P Shafeeq എന്നിവർ പ്രസംഗിച്ചു. S S L C, plus two, U S S പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ ആദരിക്കുകയും ചെയ്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekku Museum, Nilambur.